എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ഉത്സവ ചടങ്ങുകളിലേക്ക് കടക്കുകയായി. പ്രകൃതിയെ തൊട്ടറിഞ്ഞ് സഹസ്രകലശ ചടങ്ങുകൾ നടക്കുന്നു. മുരളികയിൽ മലയാള മനോരമയിൽ VP Unnikrishnan അതിമനോഹരമായി ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് കേട്ടുനോക്കാം. ഉത്സവത്തിന് മുന്നോടിയായി ദേവന്റെ ചൈതന്യവർദ്ധനവിനായി ക്ഷേത്രങ്ങളിൽ കലശച്ചടങ്ങ് പതിവാണ്. ഗുരുവായൂരിൽ 8 ദിവസമാണ് സഹസ്രകലശം. പ്രസാദശുദ്ധി, സ്ഥലശുദ്ധി തൊട്ട് 1000 കലശം അഭിഷേകവും ബ്രഹ്മകലശാഭിഷേകവും വരെ. കൂത്തമ്പലത്തിൽ 25 ഖണ്ഡങ്ങളാക്കി 40 വെള്ളിക്കുടങ്ങൾക്ക് നടുവിൽ ഒരു സ്വർണ്ണക്കുടം. ഏറ്റവും നടുവിൽ സ്വർണ്ണക്കുടത്തിൽ ബ്രഹ്മകലശം. 1000 കുടങ്ങളിലെ കലശം അഭിഷേകം ചെയ്താൽ തന്ത്രി ബ്രഹ്മകലശം അഭിഷേകം ചെയ്യും. ഗുരുവായൂരിലും ദ്രവ്യകലശമായിരുന്നു നടത്തിയിരുന്നത്. 54 വർഷം മുൻപ് സഹസ്രകലശം ആരംഭിച്ചു. ക്ഷേത്രത്തിൽ 1970 നവംബർ 29-ന് വലിയ അഗ്നിബാധ ഉണ്ടായി. തുടർന്ന് തന്ത്രി ചേന്നാസ് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശപ്രകാരമാണ് സഹസ്രകലശം ആരംഭിച്ചത്. 1971 കൊടിയേറ്റ ദിവസമായിരുന്നു സഹസ്രകലശാഭിഷേകം. ആദ്യം മൺകുടങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ബ്രഹ്മകലശം സ്വർണ്ണക്കുടത്തിലും. 1973 കലശത്തിന് വെള്ളിക്കുടം വഴിപാട് തുടങ്ങി. 600 രൂപയായിരുന്നു നിരക്ക്. അക്കൊല്ലം 500 വെള്ളിക്കുടങ്ങൾ ലഭിച്ചു. ദേവസ്വം 25 സ്വർണ്ണക്കുടങ്ങൾ നിർമ്മിച്ചു. 1975 മുതൽ സഹസ്രകലശത്തിന് 975 വെള്ളിക്കുടങ്ങളും 26 സ്വർണ്ണക്കുടങ്ങളും ഉപയോഗിച്ചു തുടങ്ങി. സഹസ്രകലശത്തിന് ദ്രവ്യങ്ങളായി പ്രകൃതി വിഭവങ്ങൾ ആവോളം വേണം. കദളിപ്പഴം മുതൽ പുല്ലും പൂക്കളും മാലും മാവും ഉൾപ്പെടെ 100ഓളം ദ്രവ്യങ്ങൾ. കലശം തുടങ്ങുന്നത് ആചാര്യവരണത്തിന് ഊരാളൻ തന്ത്രിയെ ചടങ്ങിന്റെ ആചാര്യനായി സ്വീകരിക്കുന്നു. നാക്കിലയിൽ ഇണവസ്ത്രം, ദർഭ, പവിത്രമോതിരം, വെറ്റില, അടയ്ക്ക, ദക്ഷിണ എന്നിവ നൽകും. തുടർന്ന് മുളയിടൽ ചടങ്ങാണ്. നാലമ്പലത്തിനകത്ത് 16 വെള്ളിപ്പാലികകളിൽ നവരം, യവം, ഉഴുന്ന്, തിന, തുവര, ചെറുപയർ, മുതിര, അമര, പയർ, വെള്ളപ്പയർ, ചാമ, എള്ള് എന്നീ 12 ധാന്യങ്ങൾ വിതച്ച് 3 നേരം പൂജ ചെയ്യും. ധാന്യമുള ബ്രഹ്മകലശത്തിന് ചുറ്റും നിരത്തും. കലശത്തിന് ഗോമൂത്രവും താമരത്തണ്ടും പുണ്യാഹ ചുണ്ടങ്ങയും പുറ്റുമണ്ണും ഭാരതപ്പുഴയിലെ മണലും നിർബന്ധമാണ്. പ്ലാശ്, കടലാടി, പേരാൽ, അരയാൽ, കരിങ്ങാലി, പൂവാതിരി, പച്ചയീർക്കിലി, ദർഭ പോലത്തെ കുശമുരട്, മുള്ളുള്ള വന്നി, ചിറ്റമൃത്, ദശപുഷ്പം, ചക്കമാങ്ങ, കൂവളക്കായ, ചെറുനാരങ്ങ, മാതളനാരങ്ങ എന്നിവ വേണം. മഞ്ഞൾ, വാക, ആര്യവേപ്പ് ഇവയുടെ ചെറു തൈകളാണ് വേണ്ടത്. തെക്കോലപ്പൊട്ടിൽ പച്ചക്കർപ്പൂരം, ജാതിക്ക, എലവർഗം, കൂവളത്തൊലി, നാൽപ്പാമരത്തൊലി എന്നീ പഴയകാല സുഗന്ധദ്രവ്യങ്ങൾ വേണം. കൊട്ടമ, മുക്കുരം, ഇരുവേലി, രാമച്ചം, കുങ്കുമം, മാഞ്ചി, അകിൽ, ചന്ദനം എന്നിങ്ങനെ അഷ്ടഗന്ധം വേറെ. ധൂപക്കൂട്ടിന് കർപ്പൂരം, രാമച്ചം, ഗുൽഗുലു, അകിൽ, ചന്ദനം, മുല്ലപ്പൂക്കൾ പലതാണ്. കുടമുല്ല, കുരുക്കുത്തിമുല്ല, കുറുമൊഴിമുല്ല, ഇരുവാച്ചിമുല്ല, പിന്നെ നന്ദ്യാർവട്ടം, പിച്ചകം, ചെമ്പകം, താമര.
വൈഡൂര്യം, മുത്ത്, പവിഴം, പത്മരാഗം, വൈരം എന്നീ രത്നങ്ങൾ, ചെമ്പ്, ഇരുമ്പ്, വെള്ളി, സ്വർണ്ണക്കലശങ്ങളും വേണം. മത്സ്യം, ആമ, ഗരുഡൻ, ശംഖ്, ചക്രം, പത്മം എന്നിവയുടെ രൂപങ്ങളും പവിത്രമോതിരവും നവരത്നമോതിരവും വേണം. ഇക്കാലത്ത് കണ്ടുകിട്ടാനില്ലാത്ത വിഭവങ്ങൾ തേടിപ്പിടിച്ച് എത്തിച്ചാണ് സഹസ്രകലശ ചടങ്ങുകൾ നടക്കുന്നത്. സഹസ്രകലശ ചടങ്ങുകൾ 13-ന് തുടങ്ങും. 20-നാണ് 1000 കലശവും ബ്രഹ്മകലശാഭിഷേകവും. കലശ ദിവസങ്ങളിൽ ദർശനത്തിന് നാലമ്പലത്തിലേക്കും അകത്തേക്കും പുറത്തേക്കും വടക്കേ നടയിലൂടെ ഭക്തരെ കടത്തിവിടും. 13 മുതൽ മാർച്ച് 1 വരെ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നാലമ്പലത്തിനുള്ളിലേക്ക് പ്രവേശനമുണ്ടാകില്ല. ഹരേ കൃഷ്ണ.